എന്താ ഒരു ആലോചന?
ഞാനൊരു ഐഫോൺ 16 വാങ്ങിക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു. പക്ഷേ ബജറ്റ് കുറച്ച് കൂടുതലാണല്ലോ.
ഒരു ഐഫോൺ 16 ഫ്രീ ആയിട്ട് കിട്ടിയ എങ്ങനെയുണ്ടാവും?
കിട്ടുമോ?
ഒന്നല്ല, മൂന്നെണ്ണം.
ആ.
5 റിയാൽ സ്പെൻഡ് ചെയ്യണം, പിന്നെ കുറച്ച് ഭാഗ്യവും വേണം.
ഏയ്, നീ ഇതൊന്ന് തെളിയിച്ചു പറ.
നിങ്ങളും കേട്ടോ, മസ്കറ്റിൽ നമ്മുടെ അവന്യൂസ് മോളിലെ അതിന്റെ തൊട്ടടുത്ത് ഡേ ബൈ ഡേ ഷോപ്പിങ്ങിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 3 ദിവസത്തേക്ക് സൂപ്പർ പ്രൊമോഷൻസും ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു 5 റിയാൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു റാഫിൾ ഡ്രോ കൂപ്പൺ കിട്ടും. ആ റാഫിൾ ഡ്രോ നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കുന്ന 3 ഭാഗ്യശാലികൾക്കാണ് ഐഫോൺ 16 സമ്മാനം കിട്ടുക.
എന്നാ പോയോക്കിയാലോ?
ഇത് കണ്ടോ, 1 കിലോ മാങ്ങ 99 പൈസ.
1 കിലോ തക്കാളിക്കും 99 പൈസ ഉള്ളൂ.
ഇതിന് രണ്ടിനും മാത്രമല്ല, ക്യാരറ്റിനും സവാളയ്ക്കും പൊട്ടറ്റോയ്ക്കും കുക്കുംബറിനും ഒക്കെ 1 കിലോ 99 പൈസ. ബേബി ചെയറിന്റെയും വാക്കറിന്റെയും ബേബി ടബിന്റെ ഒക്കെ എന്തോരം വെറൈറ്റീസ് ആണെന്നറിയോ? ഇതിനൊക്കെ ചെറിയ പൈസ ഉള്ളൂ, 2 റിയാലിലൊക്കെ താഴെ. 1ഉം 1,900, 1,800 ഒക്കെയാണ്.
ഹലോ ഹലോ, ഈ ഫോൾഡിംഗ് ചെയറിന് പുറത്ത് 10ഉം 13 റിയാലൊക്കെ വരും. ഇവിടെ ഈ 3 ഡേയ്സ് ഓഫറിൽ 2,990-ന് കിട്ടും. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ കേട്ടോ.
നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള കംഫർട്ടർ സെറ്റാണ്. ഇതിന്റെ കൂടെ മൾട്ടിപ്പിൾ പില്ലോ കവേഴ്സ് ഉണ്ട്. ഇപ്പോഴത്തെ പ്രൈസ് എത്രയാണെന്നറിയോ? 3 റിയാൽ.
കിഡ്സിന്റെ ഡ്രസ്സ് നോക്കുമ്പോൾ നല്ല സ്റ്റൈലൻ ഡ്രസ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. ഇത് 1,500, 1,400 ഒക്കെ വരുന്നുള്ളൂ.
ലേഡീസ് ഡ്രസ്സുകളുടെ കളക്ഷനാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. നൈറ്റ് ഡ്രസ്സുകളും ഡെയിലി വെയർ ഡ്രസ്സുകളൊക്കെ ഒരുപാടുണ്ട്. ഇതിനൊക്കെ 1,990, ഇതിനൊക്കെ 2,900 അത്രയ്ക്കേ വരുന്നുള്ളൂ.
ഷർട്ടിൻ്റെയും ടീഷർട്സിൻ്റെ ഒക്കെ വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. 5 sleeve T shirt, printed shirts, ഇതിനൊക്കെ വരുന്നത് 1 റിയാൽ, 2 റിയാൽ, മാക്സിമം 3 റിയാലേ വരുന്നുള്ളൂ. ഷർട്ട് മാത്രമല്ല, ഈ സെയിം പ്രൈസിൽ പാൻസിൻ്റെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
ഫുഡ് വെയർ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ കിഡ്സിൻ്റെയും ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഒക്കെ ഷൂസും അതുപോലെ ഡെയിലി വെയർ സാൻഡിൽസിൻ്റെ ഒക്കെ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. മാക്സിമം 3 റിയാൽ.
ഫുഡ് ഐറ്റംസിൽ നിങ്ങൾക്ക് വേണ്ട A to Z കാര്യങ്ങളെല്ലാം തന്നെ ബെസ്റ്റ് പ്രൈസിലുണ്ട്. സൺ ടോപ്പിന്റെ 18 പീസിന്റെ ഈ ഒരു ബോക്സിന് 1,375.
ഇതുപോലൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എന്ന് പറയുമ്പോൾ ഗ്യാസ് സ്റ്റവ്, ഫാൻ, ടേബിൾസ്, ഇതിനൊക്കെ 3 റിയാലിന് താഴെയാണ്. ഒക്കെ നല്ല ക്വാളിറ്റിയാണ്. ഇതിനൊക്കെ 2,990 വരുന്നുള്ളൂ. കിഡ്സിന്റെ study table and chair set കണ്ടോ, ഇതിനും 2,990.
ഇനി കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനവും നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ തോന്നും. കാരണം അത്രയും ലോവസ്റ്റ് പ്രൈസേ വരുന്നുള്ളൂ. പുറത്ത് 10 റിയാലിനും 12 റിയാലിനും ഒക്കെ കിട്ടുന്ന എല്ലാ ടോയ്സും വരുന്നത് 1 റിയാൽ, 2 റിയാൽ, മാക്സിമം 3 റിയാലേ ഉള്ളൂ.
നല്ല ക്യൂട്ട് ടീ പോട്ടല്ലേ. ഈ കുഞ്ഞൻ പാത്രം മാത്രമല്ല കേട്ടോ, ബിരിയാണി ചെമ്പ് വരെ ഇവിടെ ഉണ്ട്. മാക്സിമം 3 റിയാൽ. ഈ നാട്ടിൽ നിന്നൊക്കെ പാത്രങ്ങൾ കെട്ടിവലിച്ച് കൊണ്ടുവരുന്നൊരു ശീലം ഉണ്ടെങ്കിൽ അത് ഇന്നത്തോടെ നിർത്തിക്കോളൂ. സ്റ്റീലോ ഗ്ലാസോ പൊട്ടുന്നതോ പൊട്ടാത്തതോ എന്ത് തരത്തിലുള്ള അടുക്കള സാധനങ്ങൾ വേണമെങ്കിലും ഇവിടെ റെഡിയാണ്. മാക്സിമം 3 റിയാൽ.
ഇനി സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളായാലും അതും ലാവിഷായിട്ട് ഇവിടെ ഉണ്ട്.
അപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടിയല്ലോ. ഗോബ്രയിലെ അവന്യൂസ് മാളിന്റെ തൊട്ടടുത്താണ് ഡേ ബൈ ഡേ ഷോപ്പിംഗ് ഇപ്പോൾ ഇനോഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനോഗ്രേഷനോടനുബന്ധിച്ച് 3 ദിവസം സെപ്റ്റംബർ 26, 27, 28 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഈ കിഡിലൻ പ്രൊമോഷൻസ് നടക്കുന്നത്. കൂടെ ഈ 3 ഐഫോൺ 16.
അപ്പോൾ ഈ ഐഫോൺ 16 കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 5 റിയാലിന് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഈ കൂപ്പൺ കിട്ടും. ഈ കൂപ്പൺ ഒന്ന് ഫില്ല് ചെയ്തിട്ട് റാഫിൾ ഡ്രോ ബോക്സിൽ ഇട്ടാൽ മതി.
ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഈ ഐഫോൺ 16-ൽ കാണാം.